കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇടതുപക്ഷ ഭരണസമിതിയെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടിന്റെ കാപട്യം തിരിച്ചറിയണമെന്ന് കോൺഗ്രസ്. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ട മിനി പ്രിൻസിന്റെ അസഹിഷ്ണുതയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നും എൽഡിഎഫ് പറഞ്ഞു.
ഭിന്നശേഷി കലോത്സവത്തിന്റെ ഫണ്ട് വിനിയോഗമടക്കമുള്ള കാര്യങ്ങളിൽ യുഡിഎഫ് ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ വകയിരുത്തിയ തുക ഉപയോഗിച്ച് മികച്ച രീതിയിൽ കലോത്സവം സംഘടിപ്പിക്കുകയും പങ്കെടുത്തവർക്ക് സമ്മാനവും മറ്റ് ചെലവുകളും ഉൾപ്പെടെ 74,350 രൂപ ചെലവഴിക്കുകയും ചെയ്തെന്ന് എൽഡിഎഫ് വ്യക്തമാക്കി. പണം ചെലവഴിക്കുന്നത് ഇംപ്ലിമെന്റ് ഓഫീസറായ ഐസിഡിഎസ് സൂപ്പർവൈസറാണ്. ഓണത്തോടനുബന്ധിച്ച് 12 ദിവസം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് പഞ്ചായത്തിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെയാണ്. ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ഉടുമ്പൻചോല മണ്ഡലത്തിലെ ഓണം ടൂറിസം വാരാഘോഷവും കരുണാപുരം പഞ്ചായത്തിലാണ് സംഘടിപ്പിച്ചത്. ശ്രദ്ധേയമായ ഈ പരിപാടികളിൽ രാഷ്ട്രീയ വൈരാഗ്യം മൂലം യുഡിഎഫിലെ കുറച്ചാളുകൾ മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. എന്നാൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് ജാള്യത മൂലം അതിൽ പങ്കെടുക്കുവാൻ കഴിയാത്തതിന്റെ വിഷമം കൂടി വിമർശനങ്ങളുടെ പിന്നിലുണ്ട്. 12 ദിവസം നീണ്ട ആഘോഷ പരിപാടിക്ക് വേണ്ടി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ആളുകളുടെ സംഭാവനകളിലൂടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ കണക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കേണ്ട കാര്യം ഇല്ലാതിരിക്കെയാണ് മുൻ പ്രസിഡന്റ് തെറ്റായ ആരോപണവുമായി എത്തിയത്.
അത് വയോജനങ്ങൾക്ക് കമ്പിളി വാങ്ങി നൽകുന്ന പദ്ധതിക്കായി ചെലവഴിക്കാനാണ് തീരുമാനിച്ചത്. അത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകകണ്ഠമായ തീരുമാനമാണ്. എന്നാലത് മോശമായി നടപ്പിലാക്കി എന്നുള്ള രീതിയിൽ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ് നിലവിൽ ചെയ്തത്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളുമെല്ലാമായി ബന്ധപ്പെട്ട് ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ, ഈ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് അസഹിഷ്ണുതയുടെ ഭാഗമായിട്ടാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം യുഡിഎഫിൻ്റെ മുഴുവൻ ആളുകളെ കൊണ്ട് ഒരു പത്രസമ്മേളനം പോലും നടത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. യുഡിഎഫിൻ്റെ പ്രധാന ഭരണസമിതി അംഗങ്ങൾ ആരും തന്നെ ഈ പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കാറില്ല. കേവലം കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി ബിജെപിയുടെ അംഗത്തെയും കൂട്ടിക്കൊണ്ടുള്ള സംവിധാനമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി കരുണാപുരം പഞ്ചായത്തിൽ നടക്കുന്നത്. ഇപ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുകയാണ്.
മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പൂർത്തീകരിക്കുന്നതിന് എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൂക്കുപാലം മാർക്കറ്റിന്റെ ഫണ്ട് ലാപ്സായത് യുഡിഎഫ് കാലത്താണ്. എൽഡിഎഫ് ഭരണസമിതി 7 മാസം അധികാരത്തിലിരുന്നപ്പോൾ മാർക്കറ്റിന്റെ പണി ആരംഭിച്ചിരുന്നു. മാർക്കറ്റിന്റെ നിർമ്മാണം തിരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തീകരിക്കാൻ കഴിയും. അടുത്ത 15 ദിവസത്തിനുള്ളിൽ ശബരിമല ഇടത്താവളത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടക്കും. 23-ന് നടക്കുന്ന വികസന സദസ്സിലൂടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനം വിലയിരുത്തുമെന്നും കോൺഗ്രസിന്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി വാവച്ചൻ, നേതാക്കളായ VC Anil, CM Balakrishnan, J Pradeep തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.